സാർ നമസ്കാരം.
നമസ്കാരം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പ്രധാനമായിട്ടും എന്ത് ഫാക്ടറായിരിക്കും ഇലക്ഷനിൽ മുന്നിൽ നിന്ന് നയിക്കുന്നത്?
കേരളത്തിൽ ഏത് നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാലും, ഏത് പഞ്ചായത്ത് വാർഡിൽ തെരഞ്ഞെടുപ്പ് നടന്നാലും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് ഭരണവിരുദ്ധ വികാരം തന്നെയായിരിക്കും. പിന്നെ നിലമ്പൂർ പോലൊരു മണ്ഡലത്തിൻ്റെ പ്രത്യേകതകൾ വെച്ചിട്ട് വഖഫ് ഭേദഗതി ഒരു വിഷയമാവാം, BJP Munambam വിഷയം ഉയർത്തിക്കാട്ടാനുള്ള സാധ്യതയുണ്ട്. ജനങ്ങളെ പൊതുവിൽ ബാധിക്കുന്നൊരു വിഷയമാണ് വന്യജീവി ആക്രമണം. എന്നാൽ പ്രചരണത്തിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ PV Anwar ഫാക്ടറായിരിക്കും അവിടെ ഏറ്റവും ഉയർന്നു നിൽക്കാൻ പോകുന്ന ഒരു വിഷയമെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. സ്വാഭാവികമായും അൻവർ മുന്നിൽ നിന്നായിരിക്കും UDFൻ്റെ പ്രചരണം നടക്കുക. അൻവറിനെ പ്രതിരോധിക്കുന്നതിനായി നമുക്കറിയാലോ, PV Anwar മുഖ്യമന്ത്രിയോട് ഇടഞ്ഞ നാളുകളിൽ തന്നെ മുഖ്യമന്ത്രി ചില പ്രസ്താവനകളൊക്കെ നടത്തിയിരുന്നു, അൻവറിനെ പ്രതിക്കൂട്ടിലാക്കുന്ന. ചിലപ്പോഴെല്ലാം അത് ഒരു ജില്ലയെയും ഒരു സമുദായത്തെയും പ്രതിക്കൂട്ടിലാക്കുന്ന നിലയിലേക്ക് കൈവിട്ടു പോയിരുന്നു. എങ്കിൽ പോലും PV അൻവറിനെ കേന്ദ്രീകരിച്ചുള്ള ഒരു രാഷ്ട്രീയ പ്രചരണമായിരിക്കും നിലമ്പൂരിൽ ഇടത് വലത് മുന്നണികൾ സംഘടിപ്പിക്കുക എന്നതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
PV Anwar അദ്ദേഹത്തെ മുന്നണിയിലേക്ക് എടുക്കുന്നതിനെ പറ്റി ഒരു അനിശ്ചിതത്വം നിലനിൽപ്പുണ്ട്. എടുക്കണമെന്നോ എടുക്കണ്ട എന്നോ ഒരു അർത്ഥശങ്ക ഇങ്ങനെ കോൺഗ്രസ് നേതൃത്വത്തിനിടയിലുണ്ട്. എന്തായിരിക്കും അതിനൊക്കെ ഒരു കാരണം?
ഇവിടെ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം കോൺഗ്രസ് ഹൈക്കമാൻഡ് അൻവറിനെ അൻവറിൻ്റെ പാർട്ടിയോടൊപ്പം തന്നെ, അതായത് തൃണമൂൽ കോൺഗ്രസിനോടൊപ്പം തന്നെ UDFിലേക്ക് സ്വീകരിക്കുവാൻ നിർദ്ദേശം നൽകി കഴിഞ്ഞു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നോക്കൂ, അൻവറിനെ സ്വീകരിക്കുന്നതിൽ കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന് സ്വാഭാവികമായും ആശങ്കയുണ്ടാകും. അതിന് പ്രധാനമായും രണ്ട് തലങ്ങളിലാണ് ഈ ആശങ്ക നിലനിൽക്കുന്നത്. ഒന്ന്, പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ സൈബർ പോരാളിയായിരുന്നു ഒരു കാലഘട്ടത്തിൽ PV Anwar. അപ്പോൾ അങ്ങനെ അൻവറിനെതിരെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും എല്ലാം വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും അൻവർ അതിനെ CPM cyber ഹാൻഡിലുകളുടെ പിന്തുണയോടെ പ്രതിരോധിക്കുകയും ചെയ്യുന്നത് നാം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് വരെ നാം കണ്ടിട്ടുള്ളൊരു കാഴ്ചയാണ്. പിന്നീട് ഈ നിയമസഭയിൽ അൻവർ CPM-ഉമായും മുഖ്യമന്ത്രിയുമായും ഇടയുന്നതിന് മുമ്പ് VD സതീശനെതിരെ വലിയൊരു അഴിമതി ആരോപണം, അത് തീർത്തും വിശ്വാസയോഗ്യമല്ലാത്ത ഒരു അഴിമതി ആരോപണം ഉയർത്തിക്കൊണ്ടുവരുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഈ നിലമ്പൂരിലെയും മലബാറിലെയും കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ ചില സവിശേഷതകളാണ്. ഒരു ആര്യാടൻ കുത്തകക്കെതിരെ നിലനിന്നു പോരുന്ന ഒരു പോരാളിയായിരുന്നു കോൺഗ്രസിനുള്ളിലുള്ള കാലത്ത് പോലും PV Anwar. അപ്പോൾ ഈ ഒരു കുത്തകയോട്, എ ഗ്രൂപ്പ് സംവിധാനത്തോട് പ്രതിഷേധിച്ചും കലഹിച്ചും പാർട്ടി വിടുകയും ഇടതുമുന്നണിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പിൽ മത്സരത്തിനിറങ്ങുകയും ചെയ്ത വ്യക്തിത്വമാണ് PV Anwar എന്ന് പറയുന്നത്.
അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സുകാർക്കിടയിൽ നിന്ന് പോലും അൻവറിന് വോട്ട് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 2016 ആദ്യമായി അൻവർ നിയമസഭയിലേക്ക് ജയിക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തിയത് 10,000-ലധികം വോട്ടുകളുടെ ആധികാരിക ഭൂരിപക്ഷത്തിലാണ്.
അതെ,
പിന്നീട് VV Prakash വന്നപ്പോൾ ഇടത് തരംഗത്തിനിടയിലും ഈ 10,000-ന്റെ ഭൂരിപക്ഷം 2000-ലേക്ക് താഴുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്.
കണ്ടു.
അതുകൊണ്ട് ആര്യാടൻ വിരുദ്ധ ചേരിയിലാണ് എന്നും PV Anwar. സ്വാഭാവികമായും ആര്യാടൻ അനുകൂല ചേരിക്കും അൻവറിന്റെ കടന്നുവരവിനെ ചൊല്ലി ചില ആശങ്കകളുണ്ടാകും. നമുക്കറിയാമല്ലോ, അൻവർ രാജി പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ അൻവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു VS ജോയിക്ക് പിന്തുണ. അതും ഒരു കടന്നാക്രമണമാണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥി സാധ്യതകളെ അൻവർ തുറന്ന് എതിർക്കുകയായിരുന്നു. അപ്പം അതൊക്കെ സ്വാഭാവികമായ അസ്വസ്ഥതകൾ കോൺഗ്രസിനുള്ളിൽ അൻവറിന്റെ കടന്നുവരവിനെ സംബന്ധിച്ചുണ്ടാകാം. അതാണ് ഒരു ഘടകം.
അല്ല, PV Anwar factor എങ്ങനെയായിരിക്കും UDFനെ സഹായിക്കുന്നത്?
അതായത് നിങ്ങൾ എടുത്തു നോക്കൂ, കേരളത്തിൽ PV Anwar ഇപ്പോൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രചരണമുണ്ട്. അത് മുഖ്യമന്ത്രി പിണറായി വിജയനെ കടന്നാക്രമിക്കുന്ന ഒരു രാഷ്ട്രീയ ശൈലിയാണ്. അപ്പോൾ ADGP Ajith കുമാറിൻ്റെ വിഷയങ്ങളാണെങ്കിലും അഴിമതി കഥകളാണെങ്കിലും ഇതെല്ലാം മുൻപോട്ട് കൊണ്ടുവന്ന് അൻവർ കടന്നാക്രമിക്കുന്നത് പിണറായി വിജയനെയാണ്. K സുധാകരന് ആരോഗ്യകരമായി അദ്ദേഹം അല്പം പിന്നോട്ടടിച്ച സാഹചര്യത്തിൽ UDFിനുള്ളിൽ നിന്നങ്ങനെ പിണറായി വിജയനെതിരെ കടന്നാക്രമണം നടത്തുവാൻ മറ്റൊരു നേതാവ് ഇപ്പോൾ അൻവറിനെ പോലെ ഇല്ല എന്നത് നാം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ പിണറായി വിരുദ്ധ തരംഗമാണ്, അല്ലെങ്കിൽ പിണറായി സർക്കാരിനോടുള്ളൊരു വിരുദ്ധതയാണ് കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങൾക്കിടയിലും നിലനിൽക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഇത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമല്ല, നമ്മൾ ആളുകളോടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആ പിണറായി വിരുദ്ധ തരംഗത്തെ ആളിക്കത്തിക്കുവാൻ അൻവറിൻ്റെ ശൈലിയിലുള്ള പിണറായിക്ക് നേരെയുള്ള കടന്നാക്രമണങ്ങൾ സഹായിക്കുമെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. അപ്പോൾ അൻവറിന് ഓരോ തെരഞ്ഞെടുപ്പ് പൊതുയോഗവും തെരഞ്ഞെടുപ്പ് സമയത്ത് മാധ്യമങ്ങൾക്ക് നൽകുന്ന ബൈറ്റുമെല്ലാം പിണറായിക്കെതിരെ ആഞ്ഞടിക്കാനുള്ള ഉപാധികളാണ്. ഇന്ന് UDFിൽ അൻവറിനെ പോലെ കടന്നാക്രമിക്കുവാൻ പറ്റിയൊരു നേതാവ് ഇല്ല എന്നും നാം വിലയിരുത്തേണ്ടതാണ്.
അല്ല, ഇങ്ങനെ ആരാണ് സ്ഥാനാർത്ഥി എന്നുള്ളത് ഒരു അനിശ്ചിതത്വത്തിലേക്ക് പോകുന്നത് ഏതെങ്കിലും തരത്തിൽ UDFന് ദോഷമാകുന്നുണ്ടോ?
ഞാനൊരു കാര്യം തെളിച്ചു പറയാം. ആര് സ്ഥാനാർത്ഥിയായാലും നിലമ്പൂരിൽ UDF വിജയം ഏതാണ്ട് ഉറപ്പാണ്. പിന്നെ ഇവിടെയുള്ളൊരു വിഷയം എന്താന്ന് പറഞ്ഞാൽ, വളരെ ആധികാരികമായ തിളക്കമാർന്ന ഒരു വിജയം നേടുവാൻ VS ജോയിയുടെ സ്ഥാനാർത്ഥിത്വം UDFിനും കോൺഗ്രസിനും സഹായകരമാകും. മറിച്ച് ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെട്ടു പോകുന്നൊരു സ്ഥാനാർത്ഥിയല്ല, എങ്കിലും ജോയിയോളം സ്വീകാര്യത ഷൗക്കത്തിന് ലഭിക്കാൻ സാധ്യതയില്ല.
ഇല്ല.
അതിപ്പോൾ ഞാൻ പറയുന്നത് ഷൗക്കത്തിൻ്റെ ഒരു പോരായ്മയ്ക്കപ്പുറം കേരളത്തിലെ ജനങ്ങളുടെ കാഴ്ചപ്പാടിലും അച്ഛന് ശേഷം മകൻ എന്നുള്ള ഒരു തുടർച്ച എല്ലായ്പ്പോഴും ഉൾക്കൊള്ളണമെന്നില്ല. നമുക്കറിയാമല്ലോ, ശബരിനാഥന് കാർത്തികേയന്റെ മരണത്തിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കാനായി, തൊട്ടു പിന്നാലെ നടന്ന പൊതു തെരഞ്ഞെടുപ്പിലും വിജയിക്കാനായെങ്കിലും പിന്നീട് ആ മണ്ഡലം നിലനിർത്തുവാൻ ബുദ്ധിമുട്ട്.
അതെ.
ഇപ്പോൾ തൃക്കാക്കരയിലേക്ക് കാര്യങ്ങൾ വന്നാൽ ഉമാ തോമസിന് എത്ര നാൾ ആ മണ്ഡലം നിലനിർത്താൻ പറ്റും എന്നുള്ളതിനെ ചൊല്ലി സംശയങ്ങളുണ്ട്. പുതുപ്പള്ളിയിൽ ചാണ്ടി ഉമ്മൻ വ്യത്യസ്തനാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ പോലും അദ്ദേഹത്തിനെതിരെ ചെറുതല്ലാത്ത പൊട്ടിത്തെറികൾ കോൺഗ്രസിനുള്ളിലുണ്ട്, നാട്ടുകാർക്കിടയിലുണ്ട്. അദ്ദേഹം പരിഹരിക്കുവാൻ, അതിൻ്റെ അപകടങ്ങൾ തിരിച്ചറിഞ്ഞ് അദ്ദേഹം ഇപ്പോൾ മണ്ഡലത്തിൽ സജീവമായിക്കൊണ്ട് അതിനുള്ള പരിഹാരക്രിയകൾ ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു പൊതുവിലുള്ള ഈ പാരമ്പര്യ രാഷ്ട്രീയത്തോടുള്ള ഒരു ചെറിയൊരു അതൃപ്തി ജനങ്ങൾക്കിടയിൽ ഉണ്ടാകും. പിന്നെ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറഞ്ഞ ഒരു ബുദ്ധിജീവി ജനുസിൽപ്പെട്ട രാഷ്ട്രീയ നേതാവാണ്. VS Joy കുറേയും കൂടെ സമീപസ്ഥനും സ്വീകാര്യനുമാണ്, ആ ഗ്രൗണ്ടിലുള്ള ആളാണ്.
ഗ്രൗണ്ടിൽ കാണാം.
അദ്ദേഹം താഴേക്കിടയിൽ നിന്ന് പ്രവർത്തിച്ചു വന്നാണ്. ആര്യാടൻ ഷൗക്കത്തിന് എന്താണെങ്കിലും ആര്യാടൻ മുഹമ്മദിൻ്റെ ഒരു പൊളിറ്റിക്കൽ ലേബൽ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. അപ്പം അതിൻ്റേതായ വ്യത്യാസങ്ങൾ അവരുടെ രാഷ്ട്രീയ ശൈലിയിലും ഉണ്ടാകും. അതുകൊണ്ടാണ് എങ്കിൽ പോലും UDFന് ഏകദേശം ഒരു 99% വിജയസാധ്യതയുള്ള തെരഞ്ഞെടുപ്പാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്.
അപ്പൊ എന്തൊക്കെയായാലും നിലമ്പൂരിൽ UDFന്റെ സ്ഥാനാർത്ഥി വിജയിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം.
ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. നിലമ്പൂരിൽ UDFന്റെ സ്ഥാനാർത്ഥി വിജയിക്കും. പക്ഷേ കോൺഗ്രസ് നേതൃത്വം കൃത്യമായ ആസൂത്രണത്തോടെ ഇവിടെ PV അൻവറിനെ മുന്നണിയിൽ എത്തിക്കുകയും അൻവറിൻ്റെ ആ ഒരു പ്രചരണങ്ങളെ കേരളമെമ്പാടും ഉപയോഗിക്കുകയും ചെയ്യേണ്ട ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം പിണറായി വിരുദ്ധത കേരളമെമ്പാടും പ്രചരിപ്പിക്കുവാൻ PV Anwar എന്ന രാഷ്ട്രീയ നേതാവിന് സാധിക്കുമെന്നുള്ള തിരിച്ചറിവിൽ വേണം UDFും കോൺഗ്രസും മുൻപോട്ട് പോകുവാൻ. എനിക്ക് തോന്നുന്നത് കോൺഗ്രസ് ഒഴികെയുള്ള ഘടകകക്ഷികൾക്ക് അൻവറിൻ്റെ കടന്നുവരവിനോട് വലിയ എതിർപ്പില്ല. അൻവർ തീർച്ചയായും അടുത്ത തവണ നിയമസഭയിൽ മറ്റൊരു മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിരിക്കും. ഇടതിൻ്റെ ഒരു സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കുവാൻ പോലും പര്യാപ്തനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ അൻവറിനെ വേണ്ട രീതിയിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനപ്പുറവും അൻവറിനെ വേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ അത് കോൺഗ്രസിനും UDFനും അധികാരത്തിലേക്കുള്ള തിരിച്ചുവരവ് കൂടുതൽ എളുപ്പമാകുമെന്നുള്ള ചിന്തകൾ പങ്കുവച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നത് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പ്രേക്ഷകർ കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.